അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടോൺസി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോമിൻ, ഇത് ഞങ്ങളുടെ മകൻ ജോസഫ്. ഞാൻ കഞ്ഞിപ്പാടത്ത് നിന്ന് വരുന്നു. സെൻറ്റ് ആൻ്റണീസ് ഇടവകയാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 ഏപ്രിൽ 11-നാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഹസ്ബൻഡ് ആ സമയത്തുണ്ടായിരുന്നൊരു ജോലി റിസൈൻ വെച്ചു, വേറെ നല്ലൊരു ജോലി നോക്കാമെന്ന് പറഞ്ഞ്. പക്ഷേ ഒരു 2 മാസം കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആവുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ ആ സമയത്ത് ഹസ്ബൻഡിന് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, ഹസ്ബൻഡ് വെളിയിൽ നിൽക്കത്തേ ഉള്ളായിരുന്നു. ഞാനങ്ങനെ ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിച്ച് 3 മാസം നന്നായി ഉടമ്പടി കൊണ്ടുപോയി. മൂന്നാം മാസം 90 ദിവസമാകുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡിന് ഒരു ജോലി ഇൻ്റർവ്യൂവിന് വിളിച്ചു. ആ ജോലി ലഭിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് വലിയ വിശ്വാസമൊക്കെ ആയി. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് ഞാൻ പുതുക്കാൻ വന്നു. പിന്നെ ഞങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. ഹസ്ബൻഡിനും സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ മാസവും പുതുക്കിക്കൊണ്ടിരുന്നു. ഒരു സെപ്റ്റംബർ 2022 എനിക്ക് നല്ല വയറുവേദനയായി. അങ്ങനെ ഡോക്ടറെ കണ്ടു, യൂറിൻ ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞു. അതിൻ്റെ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വേദന കുറയുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ റൈറ്റ് ഓവറിൽ ഒരു 5x4 haemorrhagic cyst ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിസ്റ്റിന് ഇത്രയും വേദന വരാറില്ല, അത് ഭയങ്കര വേദനയായിരുന്നു. ആ വേദന സഹിക്കാൻ പറ്റാതെ തല കറങ്ങുമായിരുന്നു എനിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിസ്റ്റിന് ഇത്രയും വേദന വരാറില്ല, ഒരു ജനറൽ സർജനെയും കൂടെ കണ്ടോളാൻ പറഞ്ഞു. അങ്ങോട്ടേക്ക് റെഫർ ചെയ്തു. അപ്പം ജനറൽ സർജനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പൻഡിക്സ് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ ഒന്ന് CT scan ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. CT scan ചെയ്തു. CT സ്കാനിൽ അപ്പൻഡിക്സ് ചെറുതായിട്ടേ ഉള്ളൂ, അതിനത്രയ്ക്കും വേദന കാണത്തില്ല. അപ്പം റൈറ്റ് ഓവറിയിലെ തന്നെ ഹെമറേജിക് സിസ്റ്റിൻ്റെ വേദനയാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ വേറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ എൻ്റെ സിംറ്റംസ് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ഡയറക്റ്റ് പറഞ്ഞു CA 125 test ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ CA 125 എന്ന് കേട്ടപ്പം പേടിയായി, എന്താ ഡോക്ടർ ഇങ്ങനെ പറയാൻ കാരണമെന്ന് തോന്നി. അങ്ങനെ CA 125 ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വരാൻ 2 ദിവസം എടുക്കും. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയെ മാതാവേ, എൻ്റെ റിസൾട്ടിന് ഒരു കുഴപ്പവും ഉണ്ടാവാതെ നോർമലാക്കി തരണേ, അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമേ എന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ തൈലവും ഉപ്പും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ റിസൾട്ട് നോർമലായിരുന്നു. അതിനുശേഷം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ഗുളിക തരാം, 3 മാസം കണ്ടിന്യൂസ് കഴിക്കണം, നിർത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഗുളിക മരുന്നൊന്നും മേടിച്ചില്ല. ഞാൻ തൈലവും ഉപ്പും വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. 3 മാസത്തിന് ശേഷം ഒന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കി. അപ്പം സിസ്റ്റ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ വയറുവേദനയും വന്നിട്ടില്ല.
അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി കണ്ടിന്യൂസ് പുതുക്കി പോന്നു. ഹസ്ബൻഡിനും ഭയങ്കര വിശ്വാസമായി. ഹസ്ബൻഡ് സന്ധ്യാപ്രാർത്ഥനയൊന്നും അങ്ങനെ സന്ധ്യാപ്രാർത്ഥന കണ്ടിന്യൂസ് ചൊല്ലാറില്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് 2.5 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്കൊരു സാക്ഷ്യം കേട്ടു, ഒരു ഹസ്ബൻഡും വൈഫും അവരുടെ കുട്ടി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ആ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. അവർ രണ്ടുപേരും കൂടി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് അവർക്ക് കുട്ടിയുണ്ടായത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നന്നായിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് സന്ധ്യാപ്രാർത്ഥന മുടക്കാറില്ലായിരുന്നു. അങ്ങനെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ആ 2024 സെപ്റ്റംബറിൽ ഞങ്ങൾ 8 നോമ്പൊക്കെ നല്ലപോലെ നോക്കി നന്നായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങി. ആ 8 നോമ്പിൻ്റെ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ സെപ്റ്റംബറിൽ എനിക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണം, അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം കുഞ്ഞുമായെന്ന് പറഞ്ഞു. അങ്ങനെ ആ സെപ്റ്റംബറിൽ ഞാനിവിടെ പുതുക്കാനും വന്നു. 8ാമത്തെ പുതുക്കലായിരുന്നു. അപ്പോൾ ഇവിടെ പുതുക്കാൻ വന്നപ്പോൾ ബ്രദർ എന്നോട് ചോദിച്ചു, എന്താ ഇത്രയായിട്ടും സാക്ഷ്യം പറയാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, കല്യാണം കഴിഞ്ഞ് 2 വർഷമായെന്ന് പറഞ്ഞു. അപ്പം ബ്രദർ പറഞ്ഞു, അടുത്ത മാസത്തെ പുതുക്കലിന് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ നെഗറ്റീവായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതല്ലേ, മാതാവ് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ ലാസ്റ്റിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് 6 ആഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കണ്ടു. 6 ആഴ്ചത്തെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോക്കുന്ന ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 3-ാം മാസത്തിൽ NT സ്കാനിങ്ങിൽ NT high ആയിരുന്നു. അപ്പം സ്കാൻ ചെയ്ത സമയത്ത് തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു NT high ആണെന്ന്. പക്ഷേ എനിക്ക് വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. ഞാനൊരു നേഴ്സാണ്, ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഓൾറെഡി ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അബ്നോർമാലിറ്റീസ് ഉള്ള ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറയുന്ന പിള്ളേരുടെ സ്കാനിങ് റിപ്പോർട്ടെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ച് നോർമലായത്. അപ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു, ഡബിൾ മാർക്കർ ടെസ്റ്റ് ചെയ്യേണ്ട, ഡയറക്റ്റ് നമുക്ക് അമ്നിയോസിന്തസിസ് ചെയ്യാം, അപ്പം കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നതല്ലേ, ഞാൻ ഉടമ്പടി എടുത്ത മാതാവിനോട് ചോദിച്ച് മാതാവ് തന്ന കുഞ്ഞല്ലേ, അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നും കാണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്നിയോസിന്തസിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റ് എടുത്തു. ഡിസംബറിൽ ഡോക്ടർ ഡേറ്റ് തന്നു. അപ്പം ഈ NT scan കഴിഞ്ഞ് അടുത്ത ദിവസത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഗർഭസ്ഥ ശിശുക്കൾക്ക് ഡൗൺ സിൻഡ്രോം അബ്നോർമാലിറ്റീസും ഉണ്ടെന്ന് പറയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അന്ന് ഹസ്ബൻഡിനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് വിശ്വാസമായി, കുഞ്ഞിനൊരു കുഴപ്പവും കാണില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞായിരുന്നു നമ്മുടെ റിപ്പോർട്ടൊക്കെ എടുത്ത് ഡെയിലി ബ്രെഡിൻ്റെ സമയത്ത് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ NT scan report എടുത്ത് വെച്ച് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഡെയിലി ബ്രെഡിൻ്റെ സമയത്ത്. അങ്ങനെ ഡിസംബറിൽ അമ്നിയോസിന്തസിസ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് 1.5 മാസം എടുക്കുമായിരുന്നു. അപ്പം ഒരു ഫെബ്രുവരിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി കുമ്പസാരിച്ചു. അന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു ഞങ്ങളോട് പറഞ്ഞു റിസൾട്ട് വന്നിട്ടുണ്ട്, നെഗറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രഗ്നൻസി കുഴപ്പമില്ലാതെ പോയി. ഡോക്ടർ ഡേറ്റ് ജൂൺ ആദ്യമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, സെപ്റ്റംബറിൽ മാതാവ് തന്ന കുഞ്ഞായതുകൊണ്ട് എനിക്ക് മെയ് വണക്കത്തിൻ്റെ സമയത്ത് മെയ് മാസത്തിൽ തന്നെ വേണമെന്ന്. അപ്പം മെയ് 28-ന് അഡ്മിറ്റായി. നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ ആ സമയത്ത് കുഞ്ഞിന് ഹാർട്ട് റേറ്റും ഡിസ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് പേടിയായി. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ അമ്മ തന്ന കുഞ്ഞ് അമ്മ തന്നെ കാത്തോണേന്ന് പറഞ്ഞ് കാശുരൂപവും കൊന്തയും മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് എനിക്ക് ബ്ലീഡിങ് ആയതുകൊണ്ട് എമർജൻസി CS-നെടുത്തു. പക്ഷേ ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന അമ്മ അനുഗ്രഹിച്ചു. കുഞ്ഞാദ്യം കരഞ്ഞില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഭയങ്കര ടെൻഷനായി ഹസ്ബൻഡിനും അമ്മയ്ക്കും ഒക്കെ. അവർ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 5 മിനിറ്റിന് ശേഷം കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞിനെ NICU ഒരു 12 മണിക്കൂർ വെച്ചതേ ഉള്ളൂ. 5 ദിവസം NICU വെക്കണമെന്ന് പറഞ്ഞ കുഞ്ഞ് ഒരു കുഴപ്പവും കൂടാതെ ആരോഗ്യമായിട്ടിരിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ആദ്യം പത്രം കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു. പക്ഷെ പിന്നെ കൊടുത്തോണ്ടിരുന്നത് തന്നെ അറിയാവുന്നവർക്കും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ പ്രഗ്നൻ്റായ ആ സെപ്റ്റംബറിൽ ഞാൻ ആദ്യം ആ മാസം ആദ്യം ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ രോഗികൾ അവരുടെ വാർഡിൽ കൊണ്ടുപോയി അവർക്ക് കൊടുത്തു. ആ മാസമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അത് അവിടെ കൊണ്ട് പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്തെന്നില്ലാത്ത സന്തോഷം. ഇതുവരെ പത്രം കൊടുത്ത പോലെ അല്ലായിരുന്നു അന്ന് ഞാൻ അവിടെ പത്രം കൊടുത്തത്. പിന്നെ ഇപ്പം പത്രം കൊടുക്കുന്നത് ഹോസ്പിറ്റലുകളിലാണ്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ വൃദ്ധസദനങ്ങളിൽ പൈസ കൊടുക്കും. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 37, 4, 5 തിരുവചനങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിൻ്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ടോൺസി ആൻ്റണി എന്ന ഈ മകൾ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടുമൊപ്പം മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് വിശ്വാസത്തിൻ്റെ ബലപ്പെടുത്തൽ നൽകുന്നുണ്ട്. ഉടമ്പടി നമ്മളോട് വിശ്വാസം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനുള്ള നിരന്തരമായ പ്രചോദനമാണ് കൈമാറുന്നത്. ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയിലും കൈമാറുന്നത് നമുക്ക് കാണാനാവും. കാരണം ഈ നാളുകളിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറുമ്പോൾ നമ്മുടെ ഏതൊരു ജീവിത ദുരന്തത്തെയും അമ്മ ഏറ്റെടുത്ത് തിരുക്കുമാരന് കൊടുക്കുവാനും തിരുക്കുമാരിൽ നിന്ന് നമുക്ക് അനുഗ്രഹവും കൃപയും നേടിത്തരുവാനും കൂടെയുണ്ട് എന്ന വലിയ സന്ദേശമാണ് കൈമാറുന്നത്. പ്രിയമുള്ളവരെ, ഹൃദയത്തിൻ്റെ ഏതൊരു ദൈവികമായ ചിന്തകളെയും അമ്മ മാതാവ് ഏറ്റെടുത്ത് നമുക്കത് അനുഗ്രഹമാക്കി നൽകും. നമ്മുടെ നിയോഗങ്ങൾ അമ്മയുടെ അരികിൽ സമർപ്പിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, അതിൽ കലർപ്പുണ്ടോ, അതിൽ കൗശലമുണ്ടോ, അത് മറ്റാരെയെങ്കിലും വേദനിപ്പിക്കുന്നതാണോ, അതിൻ്റെ സ്വാർത്ഥതയ്ക്കും ആസക്തിക്കും വേണ്ടിയുള്ളതാണോ? ഈ മേഖലകളെ പരിശോധിച്ചിട്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നതാണ് ജീവിതമെങ്കിൽ ദൈവം ഇടപെടുന്നത്, അമ്മ മാതാവ് കൂടെ നിന്ന് അനുഗ്രഹം വരെയും നമ്മളെ സംരക്ഷിക്കുന്നത് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ കുടുംബത്തിന് അമ്മ മാതാവിലൂടെ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക്, ഈ ദാമ്പത്യ ജീവിതത്തിന് ലഭിച്ച വിശ്വാസ ബോധ്യങ്ങൾക്ക്, നല്ല കുടുംബജീവിതത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.